ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന സ്ട്രെങ്തിനെ കുറിച്ചാണ്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്, നമ്മുടെ ഉള്ളിലുള്ള ആ സ്ട്രെങ്തിനെ പറ്റി. ആ സ്ട്രെങ്തിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സെൽഫ് വാല്യൂ ഉണ്ട്, ആ സെൽഫ് വാല്യൂവിനെ നമുക്ക് മനസ്സിലാക്കുവാനും അതിനെക്കുറിച്ചൊരു അവയർനെസ് നമുക്ക് കിട്ടുകയുമുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇപ്പോൾ മറ്റുള്ളവരെ അനുകരിക്കുക, ഇപ്പം മിമിക്രി ആർട്ടിസ്റ്റുകൾ നടന്മാരെ അനുകരിക്കാറുണ്ട്. ഇപ്പം മോഹൻലാലിനെ അല്ലെങ്കിൽ മമ്മൂക്കയെ ഒക്കെ അനുകരിക്കുന്ന ആളുകളുണ്ട് എന്ന് കരുതി അവർക്ക് മോഹൻലാലാകാൻ കഴിയുമോ, അല്ലെങ്കിൽ മമ്മൂട്ടിയാകാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. മോഹൻലാലിനെ പോലെ തോള് ചരിച്ച് നടന്നു എന്ന് കരുതി ഒരിക്കലും അയാൾക്ക് മോഹൻലാലാകാൻ കഴിയില്ല. ഇനി മോഹൻലാലിൻ്റെ രൂപസാദൃശ്യം തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹത്തിന് മോഹൻലാൽ എന്ന് പറയുന്ന നടനാകാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവരുടെ ഒരു ഐഡന്റിറ്റിയാണ്, അല്ലേ? ഇതിപ്പോ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിത്വത്തിൻ്റെ ഐഡന്റിറ്റി, അല്ലെങ്കിൽ അനുകരിക്കുന്നത് ആരാണോ ആ വ്യക്തിയുടെ ഐഡന്റിറ്റിയാണ്, ശരിയല്ലേ? അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്താണ്. അപ്പോൾ അതിൻ്റെ പുറമേയുള്ള പത്ത് ശതമാനമാണ് ഈ അനുകരണത്തിലേക്ക് പോകുന്നത്, അല്ലേ? ബാക്കി തൊണ്ണൂറ് ശതമാനം ഇവിടെ കിടക്കുകയാണ്. ആരിൽ? ആ വ്യക്തി. ആ വ്യക്തി അതായി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിനോട് എന്ത് സാദൃശ്യമുണ്ടെങ്കിലും, ഇപ്പം റിയാലിറ്റി ഷോസിലും മറ്റുമൊക്കെ നമ്മൾ കാണുന്നതാണ്, ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ശബ്ദം എന്ന് പറയുന്നത് നൂറ് ശതമാനം കണ്ണടച്ച് കേട്ടിരുന്നു കഴിഞ്ഞാൽ മോഹൻലാൽ ആണെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും, അല്ലേ? അല്ലെങ്കിൽ മമ്മൂക്കയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിലായിരിക്കും പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അവർക്ക് ദൈവം കൊടുത്തിട്ടുള്ളൊരു കഴിവാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഈ അനുകരണം അല്ലെങ്കിൽ മറ്റൊരാളെ പോലെ നമ്മൾ ആകുവാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു കാര്യമാണ് ഈ പറയുന്നത്, ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണ്. ആ മിമിക്രി കലാകാരന്മാരെ സംബന്ധിച്ച് അതൊരു വലിയൊരു അനുഗ്രഹമാണ്, ആ ശബ്ദമൊക്കെ അതുപോലെ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത്. പക്ഷേ ഒരിക്കലും മോഹൻലാലായി തീരുവാൻ അല്ലെങ്കിൽ അവർ അനുകരിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ ഒരിക്കലും അവർക്ക് കഴിയില്ല. ഇത് ഞാൻ പറയുവാനുള്ള കാര്യം, നമ്മുടെ ഉള്ളിലുള്ള സ്ട്രെങ്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ നോക്കി അവരെ പോലെ ആകണം, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് പോലെ ചെയ്യണം. ഒരു ബിസിനസ് അവരിടുമ്പോൾ ആ അവരാ ബിസിനസ് ഇട്ടതുകൊണ്ടാണ് ജീവിതത്തിൽ വിജയിച്ചത്, ഞാനും ആ ബിസിനസ് ഇടാൻ പോവുകയാണ്. അല്ലെങ്കിൽ അവർ ഇന്ന ജോലി ചെയ്തതുകൊണ്ടാണ് ഇന്ന നിലയിലെത്തിയത്, അല്ലെ? അവരുടെ കുട്ടികൾ നല്ല രീതിയിൽ അവരെ പഠിപ്പിച്ചു, അവർ ഡോക്ടറാകുന്നു അല്ലെങ്കിൽ എഞ്ചിനീയർ ആകുന്നു. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ അതുപോലെ തന്നെ എഞ്ചിനീയർ ആക്കുക അല്ലെങ്കിൽ ഡോക്ടർ ആക്കുക. അങ്ങനെയല്ല, അവരുടെ ടാലൻ്റ് അനുസരിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക.
ഈ കമ്പാരിസൺ അല്ലെങ്കിൽ കമ്പയർ ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ തന്നെ മുതിർന്നവരും ഈ കമ്പാരിസൺ നടത്തുന്നുണ്ട് മറ്റുള്ളവരുമായിട്ട്. അതുപോലെ നമ്മുടെ കുട്ടികളെ വെച്ചുകൊണ്ട് മറ്റ് കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യാറുണ്ട്, അല്ലേ? നമ്മുടെ കുട്ടിക്ക് പാടാനുള്ള കഴിവായിരിക്കാം ഉള്ളത്, മറ്റേ കുട്ടിക്ക് ഡാൻസ് ചെയ്യാനുള്ള കഴിവായിരിക്കാം. അപ്പുറത്തെ കുട്ടിയെ നോക്കി ആ കുട്ടി നല്ല രീതിയിൽ ഡാൻസ് ചെയ്യുന്നുണ്ട്, നിനക്കെന്തുകൊണ്ട് ഡാൻസ് ചെയ്യാൻ കഴിയുന്നില്ല? എത്ര എത്ര അവാർഡാണ് ആ കുട്ടി വാങ്ങിക്കൊണ്ട് വരുന്നത്, നിനക്കെന്തുകൊണ്ട് കഴിയുന്നില്ല? ഫ്രണ്ട്സ്, നിങ്ങളുടെ കുട്ടിക്ക് ഉള്ള കഴിവ് പാടാനാണ്. അത് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അവൻ്റെ കാലിബർ കണ്ടെത്താൻ കഴിയുന്നുണ്ടോ? അതിനനുസരിച്ച് അവനെ പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അവിടെയാണ് കാര്യം. അതും നമ്മുടെ സെൽഫ് മോട്ടിവേഷനിലേക്ക് വരുമ്പോൾ നമുക്കെന്ത് കഴിവാണുള്ളത്, നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, ആ സ്ട്രെങ്തിനെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയണം. അല്ലാതെ മറ്റൊരാൾ ചെയ്യുന്നത് നോക്കി നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അയാളുടെ ആ ഒരു പത്ത് ശതമാനം കാര്യങ്ങളായിരിക്കും നമ്മൾ കോപ്പി ചെയ്യുന്നത് അല്ലെങ്കിൽ ഇമിറ്റേറ്റ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുമ്പോൾ മറ്റൊരാളെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ കോപ്പി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പത്ത് ശതമാനം മാത്രമായിരിക്കാം എനിക്ക് കോപ്പി ചെയ്യാൻ കഴിയുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്താണ്. എനിക്കെന്ത് പറയുവാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യുവാൻ കഴിയും, എൻ്റെ സ്ട്രെങ്ത് എന്താണ്, അതിലടിയുറച്ച് നിന്നുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുമ്പോഴാണ് എനിക്കത് കാലാകാലങ്ങളോളം അല്ലെങ്കിൽ ലൈഫ് ലോങ് അത് നിലനിർത്താൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ സ്ട്രെങ്തിനെ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എന്ത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും, എന്ത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പണം സമ്പാദിക്കുവാൻ കഴിയും, എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നൊരു അപ്രീസിയേഷൻ അല്ലെങ്കിൽ റെസ്പെക്റ്റ് എനിക്ക് കിട്ടും. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ സ്ട്രെങ്താണ്. ആ സ്ട്രെങ്തിനെ സ്ട്രെങ്തിനെ കുറിച്ചാണ് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടേതായിട്ടുള്ളൊരു സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുവാനും അതിനെ തിരിച്ചറിയുവാനും അതിലൂടെ ഒരു സെൽഫ് വാല്യൂ നമുക്ക് ഉയർത്തിയെടുക്കുവാനും കഴിയട്ടെ. ഇന്നത്തെ ദിവസം അതിനുള്ളതായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. God bless you friends. Thank you.